നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ ഏറ്റവും മികച്ച കോൺഗ്രസ് നേതാവാര് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം വളരെ ലളിതമാണ്: ഭൂപീന്ദർ സിംഗ് ഹൂഡ. നിലവിൽ ഹരിയാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്. അടുത്ത തവണ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഉറപ്പായും അദ്ദേഹം തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ തന്നെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ വലിയ മുൻതൂക്കം കോൺഗ്രസിന് നൽകിയത്. 10-ൽ 10 ലോക്സഭാ സീറ്റും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019-ൽ നേടിയെടുത്ത BJPക്ക് ഇക്കുറി 5 സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ജയിച്ചിടത്തെ ഭൂരിപക്ഷം ക്രമേണ നന്നേ കുറവുമായിരുന്നു. അതായത് 90 അംഗ അസംബ്ലി സെക്ടറിൽ നോക്കിയാൽ BJPക്കാകെ 42 ലീഡ് കിട്ടിയുള്ളൂ എന്നുള്ളതാണ്. ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന് 48 വമ്പിച്ച ലീഡ് കിട്ടിയത് കോൺഗ്രസിൻ്റെ ആത്മധൈര്യം വാനോളം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ഹരിയാനയിൽ വോട്ട് ഷെയർ വർദ്ധിച്ചു എന്നുള്ളത് മാത്രമല്ല, ശക്തമായി തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പ്രതീക്ഷിക്കപ്പെട്ട മണ്ഡലങ്ങളിൽ പോലും അവിസ്മരണീയമായ മുന്നേറ്റം നടത്തി. ചില ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെട്ടത് കപ്പിനും ചുണ്ടിനുമിടയിലാണ്. കുരുക്ഷേത്രയിൽ ആം ആദ്മി പാർട്ടി പരാജിതരായെങ്കിലും അവിടെ 3 അസംബ്ലി സെഗ്മെന്റിൽ 20,000-ത്തിലേറെ വോട്ടുകളുടെ ലീഡ് നേടിയത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ആം ആദ്മി പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ തന്നെ വലിയ മതിപ്പ് കോൺഗ്രസിൻ്റെ കൂടെ നിന്നതുകൊണ്ട് ലഭ്യമായിരിക്കുന്നു. നമുക്കറിയാം, ഡൽഹിയിൽ ജലം എത്തിക്കാതിരിക്കാൻ ഹരിയാന സർക്കാർ നടത്തുന്ന ഗൂഢ നീക്കങ്ങൾ, അതിനെ എങ്ങനെയൊക്കെയാണ് ആം ആദ്മി ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. കോൺഗ്രസുമായി തോളോട് തോൾ ചേർന്ന് നിന്നാണ് ആ പോരാട്ടം നടത്തുന്നത്. ഡൽഹിയിലെ ജനങ്ങൾക്ക് അവർക്ക് എല്ലാ നീതിയും ലഭിക്കാൻ വേണ്ടി, അവരുടെ കുടിവെള്ള അവകാശത്തിന് വേണ്ടിയുള്ള സന്ധിയില്ലാ പോരാട്ടം ജലവകുപ്പ് മന്ത്രി അതിഷി അടക്കമുള്ള നേതാക്കൾ നടത്തുമ്പോൾ കെജ്രിവാളിനെ ജയിലറയ്ക്കുള്ളിലേക്ക് അടച്ചുകൊണ്ട് എക്കാലത്തേക്കും അദ്ദേഹത്തെ തളച്ചിടാം എന്നുള്ള കിരാത നടപടിയുമായാണ് ഇവിടെ ദേശീയ നേതൃത്വം അതിനുവേണ്ടി കുഴലൂതുന്നത്. എന്നാൽ ഹരിയാനയിൽ സർക്കാർ മാറി വന്നാൽ തീർച്ചയായും ഡൽഹിയിലെ പ്രശ്നങ്ങൾക്ക് ഏറെക്കുറെ പരിഹാരമാകും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി ശക്തമായി ഏറ്റവും മുൻപന്തിയിലുള്ളത് ആം ആദ്മി നേതാക്കളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ആം ആദ്മി നേതൃത്വം കൃത്യമായി തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും പഞ്ചാബ് ഘടകം ഹരിയാനയിൽ തമ്പടിച്ച് പ്രവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രിയായ ഭാഗവത് മാൻ അടക്കമുള്ള നേതാക്കൾ അതിശക്തമായി ഹരിയാനയിൽ തമ്പടിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നവംബറിലായിരിക്കും തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് കൃത്യമായി മനസ്സിലാക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം, അതും തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനത്തിന് ഇനി 3 മാസം കഷ്ടിച്ചേ ഉള്ളൂ. 90 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷം കോൺഗ്രസിന് നേടിക്കൊടുക്കുക എന്നുള്ളത് ആം ആദ്മിയുടെ കൂടി പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആം ആദ്മി പാർട്ടിക്ക് കോൺഗ്രസിൻ്റെ മേൽ യാതൊരു രീതിയിലുള്ള സമ്മർദ്ദവും ചെലുത്തുന്നില്ല, യാതൊരു ഉപാധികളും വെക്കുന്നില്ല. നിങ്ങൾ ജയിക്കൂ, നിങ്ങൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് വരൂ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് നിങ്ങളോട് അപേക്ഷിക്കാൻ, പല കാര്യങ്ങളും ഞങ്ങൾക്ക് നേടിയെടുക്കാൻ.